Hey guys, good morning. Daily vlogging day four. അപ്പൊ ഇന്ന് ഞാൻ ഇന്നലത്തെ, അതായത് ഇപ്പോ നൈറ്റ് ആണ്. അപ്പോ ബാഗ് അൺബോക്സിങ് അല്ലെങ്കിൽ ബാഗിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് ഏർ തുടങ്ങാന്ന് വിചാരിച്ചു ഡേ. ഓക്കെ, സോ ഞാന് ബാഗൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീൻസ്, യെസ് ജീൻസ്. പിന്നെ ഇതിനകത്തൊന്നുമില്ല. പിന്നെ മെയിൻ ആയിട്ടുള്ളത് ഇതിനകത്ത് S R T C bill, പിന്നെ ഇത് മെഡിസിൻ, പിന്നെ ആ പിന്നെ കുറച്ച് ചില്ലറ, പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ. ഒരു കേബിൾ. ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, ഞാൻ ഈ സാധനം എടുക്കാൻ, ഇതാ ഇതാണ് നമുക്ക് കിട്ടിയ അവാർഡ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ ഒരു ഷോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ഓക്കെ,
ഞാനിങ്ങനെ വെറുതെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. നല്ലൊരു മയിലിങ്ങനെ നടന്നു പോകുന്നു.
നമ്മൾ ഏറ്റു. എന്നിട്ട് ഞാൻ കാലത്ത് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. എന്തായിരുന്നു പരിപാടി എന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇന്നലെ വ്ളോഗിൽ കണ്ടില്ലേ, വീടിന്റെ ഫ്രണ്ടിൽ കുറച്ച് മണ്ണ്. അപ്പൊ അത് ഞാൻ കുറച്ച് ഒതുക്കിയിട്ടുണ്ടായിരുന്നു ദേ. അപ്പൊ അതായിരുന്നു കാലത്തെ പരിപാടി. ദാ ഇവിടുത്തെ മണ്ണ് ഞാൻ നല്ല അത്യാവശ്യം നില നേരെ കോരിക്കൊണ്ട് അപ്പുറത്തേക്ക് ഇട്ടു. അതായിരുന്നു ആദ്യത്തെ പരിപാടി. അതിനുശേഷം നമ്മുടെ ബഹറിലുള്ള ക്ലയന്റിന് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു കുറെ നാൾ മുമ്പ് ഞാൻ ഭയങ്കര പെൻഡിങ് ആയി പോയി വർക്ക്. അപ്പൊ അത് ഒരു റീല് റീലിന്റെ പണി തീർത്തു. എന്നിട്ട് ക്ലയന്റ് അപ്രൂവൽ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം ഞാൻ എടുത്ത് എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്യും. അപ്പോ കൊ- കുറച്ച് ആക്റ്റീവ് ആവാത്ത പേജ് ആയിരുന്നു ഇൻസ്റ്റ. അപ്പൊ അത് ആക്റ്റീവ് ആക്കണം. ആ, അതാണ് എന്റെ അടുത്ത സ്ട്രാറ്റജി. പിന്നെ നമ്മളുടെ കോഴ്സിന്റെ കാര്യം ഞാൻ ആ, ഒന്ന് റീബ്രാൻഡ് ചെയ്തു. ക്രിയേറ്റർ കോമ്പസ് വേണ്ട, ജിൻസ് മീഡിയ അത് മതി. ഓക്കെ, എല്ലാം ജിൻസ് വെച്ചിട്ട് തൊ- തുടങ്ങുന്നല്ലേ, അപ്പൊ ഇതും അങ്ങനെ തന്നെ മതി എന്നാണ് എന്റെ തീരുമാനം. സോ അതൊക്കെയാണ് ഇത്രയും പ്ലാനുകൾ. ടൈം ഇപ്പോ ഈവനിങ് ആയിട്ടുണ്ട്. ഈവനിങ് ആറരയാണ്. അപ്പൊ ഇപ്പോഴത്തെ എന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാണ് പഠിക്കാൻ. ആ ഇതും ഒരു തരം പഠിപ്പാണ്. ഞാൻ ഇത് കണ്ടോ, ഇൻസ്റ്റഗ്രാം കോണ്ടന്റ് ക്രിയേഷനെ പറ്റിയിട്ടാണ് ഞാൻ not prepare ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ വൈറൽ കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാം, പിന്നെ ഇൻസ്റ്റഗ്രാം എങ്ങനെ ബിസിനസ്സിന് വേണ്ടി യൂസ് ചെയ്യാം. അപ്പൊ അതായിരുന്നു ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായത്. അപ്പൊ അതൊന്ന് എഴുതി തീർക്കണം. സോ ഒബ്വിയസ്ലി നമ്മൾ നമ്മുടെ പോയിന്റ്സ് റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ്, അതായത് എന്റെ ഒരു ഐഡിയയും എ ഐ സാങ്കേതിക വിദ്യയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്നത്. ഒരു പതിനൊന്നോളം പോയിന്റ് ഉണ്ട്. അപ്പൊ അധികം വൈകാണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം കോഴ്സ് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്ന് ചെയ്യട്ടെ. ഹേ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ് സുഹൃത്തുക്കളെ. ആൻഡ് എനിക്കറിയാം നമ്മുടെ വ്ളോഗ് ഇൻ ഫ്യൂച്ചറിൽ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ കിടിലൻ കോണ്ടന്റ്സ് എനിക്ക് പുൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ എനിക്ക് അത് പറ്റുന്നില്ല, ഞാൻ ട്രൈ ട്രൈയിങ്ങിലാണ്. ഓക്കെ, മാത്രല്ല ആ ഒരു പഴയ എന്നെ എനിക്ക് തിരിച്ചു കൊണ്ട് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് ഈ വ്ളോഗിങ്ങിൽ കൂടെ. I am so happy when vlogging guys. So thank you so much. Bye.